നമസ്കാരം. വീണ്ടും പ്ലസ് വൺ പ്രവേശനം സപ്ലിമെന്ററി അലോട്ട്മെന്റ്. ഒരുപാട് ആൾക്കാർ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന സപ്ലിമെന്ററി അലോട്ട്മെന്റിനെ കുറിച്ചാണ് ഇന്ന് തുടർച്ചയായിട്ട് രണ്ട് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഒന്നിൽ അതിന്റെ വേക്കൻസി എത്രയുണ്ട്, എത്ര ഒഴിവുകൾ വരുന്നുണ്ട്, ആർക്കൊക്കെ കിട്ടാം, ആ രീതിയിലുള്ള ഒരു അനാലിസിസ് വീഡിയോ ആണ് രണ്ടാമത്തത്. ഇപ്പോൾ ഞാൻ ഈ പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ വിശദാംശങ്ങളാണ് പറയുന്നത്. ഡേറ്റ് കൃത്യമായി ഗവൺമെന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജൂലൈ ഇരുപത്തിയെട്ട് മുതലാണ് ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റ്, സോറി ജൂലൈ അല്ല, ജൂൺ ഇരുപത്തെട്ട്. ജൂലൈ എന്ന് പറയുമ്പോൾ അതിന് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, മാറിപ്പോയതാണ്. ജൂൺ ഇരുപത്തിയെട്ടാം തീയതി മുതൽ, അതായത് ഈ മാസം ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക എന്ന വിവരം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ അതിന്റെ ഒരു പ്രത്യേകത ഏത് തീയതി വരെയാണെന്ന് പറയുന്നില്ല. ഇരുപത്തെട്ടാം തീയതി മുതൽ നമുക്ക് അപേക്ഷ കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ തീയതി ഇരുപത്തിമൂന്ന്, ജൂലൈ ഇരുപത്തിമൂന്നിനുള്ളിൽ പ്രവേശന നടപടികൾ മുഴുവനായും എല്ലാ വിഭാഗങ്ങളിലുമുള്ള പ്രവേശന നടപടികൾ ജൂലൈ ഇരുപത്തിമൂന്നിന് പൂർത്തിയാക്കണമെന്ന് മാത്രമേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സപ്ലിമെന്ററിയുടെ പ്രവേശനം മുതൽ അതിന്റെ ലിസ്റ്റ് ഇടുന്നത്, പിന്നെ പ്രവേശനം എന്ന് മുതലാണ്, പിന്നെ നമ്മുടെ അലോട്ട്മെന്റ് എന്നാണ്, അത്തരം കാര്യങ്ങളൊക്കെ ഇരുപത്തിയെട്ടിനോ ഇരുപത്തിയേഴിനോ ഇരുപത്തെട്ടിനോ മാത്രമേ പുറത്തേക്ക് വരികയുള്ളൂ. എന്തുകൊണ്ട് ഇരുപത്തെട്ട് എന്നൊരു ചോദ്യമുണ്ട്. എന്തിനാ ഇത്ര താമസിക്കുന്നത്? ഇന്നിപ്പോ പത്തൊമ്പതാം തീയതി ആയിട്ടല്ലേ ഉള്ളൂ, ഇനിയും പത്ത് ദിവസം ബാക്കിയുണ്ടല്ലോ. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഇപ്പം നടക്കുക. ആ സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഇന്ന് പതിനെട്ടാം തീയതി മുതൽ അപേക്ഷ കൊടുക്കാമായിരുന്നു. അവരുടെ പ്രവേശനത്തിന്റെ ഇരുപത്തിമൂന്നാം തീയതിയാണ് കമ്മ്യൂണിറ്റി കോട്ടയിലേക്കുള്ള അലോട്ട്മെന്റ് ലിസ്റ്റ് ഇടുക. അവര് പ്രവേശനം നടത്തേണ്ടത് ഇരുപത്തിയെട്ട് ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം വരെയാണ്. കമ്മ്യൂണിറ്റി കോട്ടയ്ക്ക് ഇരുപത്തിയേഴാം തീയതി, ഈ മാസം ജൂൺ ഇരുപത്തി ഏഴാം തീയതി വരെ വൈകുന്നേരം വരെയാണ് പ്രവേശനം നടത്താനുള്ള പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ എവിടെയെങ്കിലും വേണ്ടത്ര അപേക്ഷകരില്ലെങ്കിൽ, ബാക്കി ഒഴിവുണ്ടെങ്കിൽ അത് ഇരുപത്തെട്ടാം തീയതിയിലെ സപ്ലിമെന്ററിയിലേക്ക് ഓപ്പൺ മെറിറ്റിലേക്ക് മാറും. അപ്പോൾ അതാണ് ഒരു കാരണം എന്തുകൊണ്ട് ഇരുപത്തെട്ട് ആയി എന്നതിൻ്റെ ഒരു കാരണം അതാണ്. കമ്മ്യൂണിറ്റി കോട്ടയിലെ സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഇപ്പം നടക്കുക. കോഴ്സ് മാറ്റം അനുവദിച്ചിട്ടുണ്ട്. ആ കോഴ്സ് അതിൻ്റെ ഒരു വീഡിയോ തൊട്ട് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. കോഴ്സ് മാറ്റവും സപ്ലിമെന്ററി അലോട്ട്മെന്റും കൂടി ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. ഇരുപത്തി മൂന്നാം തീയതി മുതൽ അവർക്ക് പ്രവേശനം സപ്ലിമെന്ററിക്കാർക്ക്, ഏത് കമ്മ്യൂണിറ്റി കോട്ടയിലെ സപ്ലിമെന്ററിക്കാർക്ക്. നമുക്കറിയാം ഗവൺമെന്റ് സ്കൂളിൽ കമ്മ്യൂണിറ്റി കോട്ടയില്ല. മാനേജ്മെന്റ് സ്കൂളിലെ ബാക്ക്വേർഡ് പിന്നെ എയ്ഡഡ്, മൈനോറിറ്റി എയ്ഡഡ് എന്നീ രണ്ട് വിഭാഗങ്ങളിലുള്ള എയ്ഡഡ് സ്കൂളുകളിലാണ് എന്തുള്ളത്, ഈ കമ്മ്യൂണിറ്റി കോട്ടയുള്ളൂ. ഗവൺമെൻറ് സ്കൂളുകളിൽ ഒന്നും തന്നെ, അല്ലെങ്കിൽ ജനറൽ എയ്ഡഡ് എന്ന് പറയുന്ന എയ്ഡഡ് സ്കൂളിലും കമ്മ്യൂണിറ്റി കോട്ട ഇല്ല. അപ്പൊ ഇങ്ങനെ ഇരുപത്തിയേഴാം തീയതിയോടുകൂടി കമ്മ്യൂണിറ്റി കോട്ട നിർബന്ധമായും ക്ലോസ് ചെയ്യണം എന്ന് ഗവൺമെന്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇരുപത്തേഴിന് അങ്ങനെ ക്ലോസ് ചെയ്യാൻ ആ ഈ ക്ലോസ് ചെയ്യുമ്പോൾ ഒരു അഞ്ചോ പത്തോ എത്രയെങ്കിലും ഒഴിവുകളുണ്ടെങ്കിൽ ആ ഒഴിവുകൾ ഇരുപത്തെട്ടാം തീയതിയിലെ സപ്ലിമെന്ററിയിലേക്ക് ഓപ്പൺ മെറിറ്റിലേക്ക് പോകും. നമുക്കറിയാം, ഈ ഇരുപത്തെട്ടാം തീയതി സപ്ലിമെന്ററി എന്ന് പറയുന്നത് ഓപ്പൺ മെറിറ്റിലാണ് ശരിക്കും. ഇനി മറ്റൊന്ന്, സ്പോർട്സ് കോട്ടയിലേക്കുള്ള സപ്ലിമെന്ററിയും ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. അവരോട് പറഞ്ഞിരിക്കുന്നത് സ്പോർട്സ് കോട്ടയിലെ അവസാന പ്രവേശനം ഇരുപത്തിയാറാം തീയതി, ജൂൺ ഇരുപത്തി ആറാം തീയതി അവസാനിപ്പിച്ചോളണം. സ്പോർട്സ് കോട്ടയിൽ ഇനിയിപ്പോ എഴുന്നൂറ്റി അറുപത്തൊന്ന് ഒഴിവോ മറ്റോ ഉള്ളത്. ആ ഒഴിവിലേക്ക് ആളില്ല എങ്കിൽ ബാക്കി വന്ന സീറ്റുകളിലേക്കും, സ്പോർട്സ് കോട്ടയിലെ ബാക്കി വന്ന സീറ്റുകളിലേക്കും ഇരുപത്തെട്ടാം തീയതി അത് ബാക്കി വന്ന സീറ്റ് ഓപ്പൺ മെറിറ്റ് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്കുള്ള ഓപ്പൺ മെറിറ്റിലേക്ക് മാറ്റും. മറ്റൊന്ന് മാനേജ്മെന്റ് കോട്ടയാണ്. മാനേജ്മെന്റ് കോട്ടയിൽ പതിനെട്ട് മുതൽ മാനേജ്മെന്റ് കോട്ടയിലേക്കും പതിനെട്ടാം തീയതി മുതൽ, എല്ലാം ജൂൺ മാസമാണ് പറയുന്നത് കേട്ടോ, ജൂൺ പതിനെട്ട് മുതൽ ഇരുപത്തേഴിനുള്ളിൽ തീർക്കണമെന്നാണ് ഗവൺമെന്റ് മാനേജർമാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാനേജ്മെന്റ് കോട്ടയിലെ പ്രവേശനം ജൂൺ പതിനെട്ട് മുതൽ ജൂൺ ഇരുപത്തേഴ് വൈകുന്നേരത്തോടു കൂടി തീർക്കണം. ഇനി മാനേജ്മെന്റ് കോട്ടയിൽ ഒഴിവ് വന്നിട്ടുണ്ടെങ്കിൽ, സാധ്യത കുറവാണ്, ചിലപ്പോൾ ഹ്യൂമാനിറ്റീസ് പോലെയുള്ള കൊമേഴ്സ് വിഷയങ്ങളിൽ ചില മാനേജ്മെന്റിന്റെ കീഴിൽ ചിലപ്പോൾ കുട്ടികളില്ലാതെ വരാം. അത്തരത്തിൽ സീറ്റുകൾ ഒഴിവ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇരുപത്തെട്ടാം തീയതി സപ്ലിമെന്ററി അലോട്ട്മെന്റിലെ ഓപ്പൺ മെറിറ്റിലേക്ക് പോകും. അതുകൊണ്ടാണ് അപ്പൊ ഈ മൂന്ന് വിഭാഗത്തെ തീർക്ക് തീർത്ത് ബാക്കിയുണ്ടെങ്കിൽ ഓപ്പണിൽ കൊടുക്കാൻ വേണ്ടിയാണ് ഇവരെ ഇരുപത്തെട്ടിന് വെച്ചിരിക്കുന്നത് സപ്ലിമെന്ററി. ഏതൊക്കെ? സ്പോർട്സ് കോട്ടയിലെ ബാക്കി സീറ്റ് സപ്ലിമെന്ററി ഓപ്പൺ കോട്ടയിലേക്ക് പോകും. കമ്മ്യൂണിറ്റി കോട്ടയിലെ ബാക്കി സീറ്റ് ഉണ്ടെങ്കിൽ അത് ഇരുപത്തെട്ടാം തീയതിയിലെ സപ്ലിമെന്ററിയിലെ ഓപ്പൺ മെറിറ്റിലേക്ക് പോകും. മാനേജ്മെന്റ് കോട്ടയിലും അത് തന്നെ സംഭവിക്കും. ബാക്കി സീറ്റുകൾ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇരുപത്തി ആറ് ഇരുപത്തേഴിനുള്ളിൽ തീർത്തണം തീർക്കണം, അഡ്മിഷൻ തീർക്കണമെന്ന് കർശനമായ നിർദ്ദേശം കമ്മ്യൂണിറ്റി കോട്ടയ്ക്കും മാനേജ്മെന്റ് കോട്ടയ്ക്കും സ്പോർട്സ് കോട്ടയ്ക്കും നൽകിയിട്ടുണ്ട്. അത് ഇരുപത്തേഴാം തീയതി വൈകുന്നേരത്തോടു കൂടി അവസാനിക്കും. ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം അവസാനിച്ചാൽ ഓരോ സ്കൂളിലുമുള്ള വിവിധ വിഭാഗങ്ങളിലുള്ള കൃത്യമായ ഓരോ കോഴ്സിലുമുള്ള ഒഴിവുകൾ നമുക്ക് മനസ്സിലാവും. ഇതിനു വേണ്ടിയാണ് ഇങ്ങനെ ഈ മൂന്ന് വിഭാഗത്തിന്റെ തീർത്താലേ എല്ലാം കൂടി പരക്കെ ഇങ്ങനെ അഡ്മിഷൻ നടന്നു കഴിഞ്ഞാൽ കുട്ടികൾ അവിടെ പോയി ചേരുമോ, ഇവിടെ പോയി ചേരുമോ, അവിടെ ചേരുമോ, ഇവിടെ ചേരുമോ, ക്യാൻസൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ജൂൺ ഇരുപത്തെട്ടാം തീയതി മുതൽ സപ്ലിമെന്ററി പ്രവേശനം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഇതിനോടനുബന്ധിച്ചുള്ള മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, സപ്ലിമെന്ററിയിലെ പിന്നെ അലോട്ട്മെന്റിന്റെ ഫസ്റ്റ് ആദ്യത്തെ അലോട്ട്മെന്റ് എന്ന് നടക്കുന്നൊക്കെ അന്നേരമാണ് പറയുക. ഇതിനോടനുബന്ധിച്ച് നമുക്ക് ട്രാൻസ്ഫർ നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഒരു വിഭാഗം കുട്ടികൾ ട്രാൻസ്ഫർ പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികളുണ്ട്. കോഴ്സ് സ്കൂളിൽ നിന്ന് കോഴ്സ് മാറാൻ, സ്കൂൾ തന്നെ സ്കൂള് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ, ഇങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങളിൽ പ്രതീക്ഷ വച്ച് പുലർത്തുന്ന കുട്ടികളും ഉണ്ട്. അത് ഈ സപ്ലിമെന്ററിക്ക് ശേഷമാണ്, സപ്ലിമെന്ററിയോട് കൂടിയാണ് ഇത് രണ്ടും ഒരുമിച്ച് ഏകദേശം അടുത്തടുത്ത ദിവസങ്ങളിൽ നടക്കുന്നതാണ്. അപ്പൊ ഈ പ്രവേശനം ഈ വിഭാഗങ്ങളിലൊക്കെ നമ്മൾ ഓപ്പൺ മെറിറ്റിൽ മുഖ്യ അലോട്ട്മെന്റിൽ പ്രവേശനം കിട്ടിയവരുടെ അപ്ലോഡിംഗ് ഒക്കെ എപ്പോൾ കഴിഞ്ഞു? പതിനേഴാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് കഴിഞ്ഞു. അപ്പോൾ പതിനെട്ട് മുതൽ വേക്കൻസി ആയി. കമ്മ്യൂണിറ്റി കോട്ടയിലുള്ളവർക്ക് ഇരുപത്തേഴാം തീയതി അപ്ലോഡിങ് പൂർണ്ണമാകും. സ്പോർട്സ് കോട്ടയിലുള്ളവർക്ക് ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം അപ്ലോഡിങ് പൂർത്തിയാകും. മാനേജ്മെന്റ് കോട്ടയിൽ ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം അപ്ലോഡിങ് പൂർത്തിയാകും. അപ്പൊ എല്ലാ വിഭാഗങ്ങളിലും ചേർന്നവരുടെ അവരുടെ പേരും അവരുടെ ഡീറ്റെയിൽസും നമ്മൾ ഈ സിസ്റ്റത്തിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന പ്രവൃത്തി ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം അവസാനിക്കും. അപ്പൊ ഇരുപത്തെട്ടാം തീയതി ക്ലിയർ ആണല്ലോ. ഇരുപത്തെട്ടാം തീയതി സപ്ലിമെന്ററി മാത്രമാണ് വരുന്നത്. അപ്പോൾ ഓർമ്മിക്കുക, സപ്ലിമെന്ററി എന്ന് പറയുന്നത് ആർക്കൊക്കെ വേണ്ടിയിട്ടാണ്? നമുക്കറിയാം, സപ്ലിമെന്ററി എന്ന് പറയുന്നത് ഇതുവരെ കിട്ടാത്തവർക്ക്, ഇതുവരെ ഒരിടത്തും കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ളവർക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റിന് അപേക്ഷിക്കാം. ഇനി അപ്ലൈ ചെയ്യാൻ കഴിഞ്ഞില്ല, വിട്ടുപോയി, അല്ലെ ഞാനിവിടെ ഇല്ലായിരുന്നു, ഗൾഫിലായിരുന്നു, വിദേശത്തായിരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കും അപേക്ഷിക്കാം. മൂന്നാമതൊരു വിഭാഗം എന്ന് പറയുന്നത് ഈ അലോട്ട്മെന്റിൽ നിന്ന് വേണ്ടത്ര ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ ഇല്ലാതെ പുറത്തായവരുണ്ട്, അവർക്കും അപേക്ഷിക്കാം. സർട്ടിഫിക്കറ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോൾ ഇന്ന പിന്നെ ചേരാൻ ചേരുന്ന സമയത്ത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇല്ല, അപ്പോൾ അവർ പുറത്തായി. അവർക്കും ഇപ്പോൾ ഈ സപ്ലിമെന്ററിയിൽ അപേക്ഷിക്കാം. നമ്മൾ ഈ ഓർമ്മിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സപ്ലിമെന്ററി എന്ന് പറയുന്നത് തന്നെ പുതിയ ഒരു അപേക്ഷയാണ്. നമ്മൾ റിസൾട്ട് അറിഞ്ഞ അറിഞ്ഞതിന് ശേഷം ഏകജാലകത്തിൽ പുതിയതായി അപേക്ഷ കൊടുത്തിട്ടാണ് ഇതിവിടം വരെ എത്തിയത്. ആ അപേക്ഷയൊക്കെ ക്യാൻസലായി പോയി. ഇനി സപ്ലിമെന്ററിക്ക് പുതിയ അപേക്ഷ, കഴിഞ്ഞതൊക്കെ മറന്നിട്ടുള്ള ഒരു അപേക്ഷയാണ് കൊടുക്കുന്നത്. അപ്പോൾ പുതിയതായിട്ട് നമ്മൾ ചെയ്ത് മറ്റേ നമ്മൾ ഓൾറെഡി അവിടെ നിൽക്കുന്നുണ്ട്, ആ ലോഗിനിൽ തന്നെ സ്കൂളുകളൊക്കെ ക്യാൻസലായി പോയി. നമ്മൾ ഓപ്ഷൻ കൊടുത്ത സ്കൂളുകൾ മുഴുവനും ക്യാൻസലാവും.
അതിനൊന്നും ഇനി വിലയില്ല. അന്ന് നമ്മൾ ഇരുപത്തഞ്ച് സ്കൂൾ കൊടുത്തല്ലേ ഇരുപത് സ്കൂൾ കൊടുത്തു, അതൊന്നും ഇനി കണക്കാക്കില്ല. നമ്മൾ ഓപ്ഷൻ പുതിയതായിട്ട് കൊടുക്കണം. ആ ഓപ്ഷൻ പുതിയതായി കൊടുത്തു എങ്കിൽ, കൊടുക്കണമെങ്കിൽ നമുക്ക് എന്തറിയണം? വേക്കൻസി അറിയണം. ഇനി വേറൊരു വിഭാഗം ഞാൻ പറയട്ടെ, എനിക്ക് കിട്ടി, നേരത്തെ കഴിഞ്ഞ അലോട്ട്മെന്റിൽ എനിക്ക് കിട്ടിയിരുന്നു, ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, ഞാൻ പോയില്ല എന്ന് പറയുന്ന കുട്ടികളുണ്ട്. ഹ്യൂമാനിറ്റീസ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ പോയില്ല. ഇനി സപ്ലിമെന്ററി കൊടുക്കാൻ അവർ കാത്തിരിക്കണ്ട, അവർക്ക് സപ്ലിമെന്ററി കൊടുക്കാൻ കഴിയില്ല. ഒരിക്കൽ നമ്മൾ മുഖ്യ അലോട്ട്മെന്റിൽ ഏതെങ്കിലും കോഴ്സിന് പ്രവേശനം കിട്ടിയവർക്ക് ഈ സപ്ലിമെന്ററി കൊടുക്കാൻ കഴിയില്ല. കിട്ടിയവർക്ക് വേണ്ടിയുള്ളതല്ല സപ്ലിമെന്ററി അലോട്ട്മെന്റ്. അത് നമ്മൾ പ്രത്യേകമായിട്ട് ഓർത്തിരിക്കുക. കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ്, കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു അവസ്ഥ. അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി നമ്മൾ വേക്കൻസി ലിസ്റ്റ് വരും വിവിധ സ്കൂളുകളിൽ. നമുക്ക് ആ സ്കൂളിൽ ഇപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി കോട്ടയൊക്കെ ചെക്ക് ചെയ്ത മാതിരി സ്കൂൾ വൈസ് ലിസ്റ്റ് നമ്മളുടെ എച്ച് എസ് ക്യാപ്പിൽ വരും. ഓൺലൈനായിട്ടാണല്ലോ എല്ലാം. ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റ് മുഴുവനും നമ്മൾ സ്കൂളിൽ ചെന്നിട്ടല്ല, ഒരു കാര്യവും സ്കൂളിൽ പോകണ്ട, മുഴുവനും ഓൺലൈനായിട്ടാണ്. ഏകജാലകം ആദ്യം ചെയ്ത മാതിരി തന്നെയാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റും ചെയ്യേണ്ടത് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. അപ്പോൾ സ്കൂളുകൾ നമുക്ക് ഏതെങ്കിലും സ്കൂളുകൾ കൊടുക്കാൻ കഴിയില്ല. അപ്പം നമ്മുടെ തൊട്ടടുത്ത സ്കൂളിൽ ഒറ്റ വേക്കൻസി ഇല്ലെന്ന് വെച്ചോ, അവിടെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ വേക്കൻസി ഒഴിവുകൾ ഏതൊക്കെ സ്കൂളിനാണ് ഉള്ളത് എന്ന് ഈ ജൂൺ ഇരുപത്തിയെട്ടാം തീയതി വരും. അത് നോക്കിയിട്ട് ഇപ്പോൾ government higher secondary school Kannur എന്ന സ്കൂളിൽ എഴുതും ഹ്യൂമാനിറ്റീസ് കോഴ്സ് നമ്പർ ഒന്ന്, വലതുഭാഗത്തുണ്ടാവും അഞ്ച് vacancy. Science sorry science course number ഒന്ന്, വേക്കൻസി അഞ്ച്. Commerce with computer application course number മുപ്പത്തി ഒമ്പത്, വേക്കൻസി പതിനേഴ്. ഹ്യൂമാനിറ്റീസ് കോഴ്സ് നമ്പർ പത്ത്, വേക്കൻസി ഇരുപത്തി ഒന്ന്. അപ്പോൾ മൂന്ന് കോഴ്സുകളിലുള്ള വേക്കൻസി അവിടെ കാണിച്ചു. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ണൂരിലെ ഒഴിവ് ഞാൻ പറഞ്ഞതാണ്, കാണിച്ച ഒഴിവാണ് പറഞ്ഞത്. കോഴ്സ് നമ്പർ കൊടുത്തു. കോഴ്സ് നമ്പർ ഒന്നെന്ന് പറയുന്നത് ബയോ ബയോളജിക്കൽ സയൻസ് ആണ്. സയൻസ് കൊമേ ആ ഗ്രൂപ്പിന് കോഴ്സ് നമ്പറിൽ അഞ്ചൊഴിവ്. രണ്ടാമത്തെ കമ്പ്ലി കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലുള്ള കോഴ്സ് നമ്പർ മുപ്പത്തി ഒമ്പതാണ്, അത് കണ്ടു. അതിന്റെ നേരെ പതിനാല് ഒഴിവെന്ന് കണ്ടു. അടുത്തത് ഹ്യൂമാനിറ്റീസ്, പത്താം number humanities course number. Humanities ഒരുപാട് കോഴ്സ് നമ്പറുകളുണ്ട്, അല്ല ഞാൻ എക്സാമ്പിൾ എടുത്ത് പത്താണ്. ആ പത്തില് ഇരുപത്തിനാല് ഒഴിവ്. ഈ രീതിയിൽ നമ്മൾക്ക് ഒഴിവുകൾ കാണാം. വിവിധ സ്കൂളുകളിലെ എല്ലാ സ്കൂളിലെയും ഒഴിവുകൾ നമുക്ക് കാണാം. സൈറ്റ് പരിശോധിക്കാം. അത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ആ ലിസ്റ്റ് ഉണ്ടാക്കുക, നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ഒരു ലിസ്റ്റ്. ഒരിക്കൽ കൂടി ഞാൻ ആ അതിനോടനുബന്ധിച്ച് എങ്ങനെ അപ്ലൈ ചെയ്യണം എന്ന കാര്യത്തിൽ വിശദമായ വീഡിയോ ഞാനിടും. ആ സമയത്ത് അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്ത് തന്നെയായി നാളിതുവരെ നിങ്ങളുടെ ഒരു പ്രോത്സാഹനം, നിങ്ങളിത് വ്യൂവേഴ്സൊക്കെ ഒരുപാട് പേര് കാണുകയും പിന്നെ ഒരുപാട് കമൻറ്റിൽ അഭിപ്രായങ്ങൾ ചോദിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും വളരെ സന്തോഷമായിരുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ പോലെ തന്നെയാണ് ഒരുപാട് പേരൻസിന് ആകാംക്ഷ ഉണ്ടായിരുന്നു. ആ ആകാംക്ഷയൊക്കെ അസ്ഥാനത്ത് തന്നെ ഒരുപാട് പേർക്ക് ഈ തേർഡ് അലോട്ട്മെൻറ്റിൽ അവരിഷ്ടപ്പെട്ടത് കിട്ടി, ഇഷ്ടപ്പെടാത്തത് ഇഷ്ടപ്പെട്ടത് കിട്ടാത്തവരുമുണ്ട്, തീരെ കിട്ടാത്തവരുമുണ്ട്. എങ്കിൽ പോലും ഒരുപാട് പേർക്ക് കിട്ടി, വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി വേക്കൻസി ലിസ്റ്റ് വരും. വേക്കൻസി ഉള്ള സ്കൂളിലേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് കോഴ്സ് കോഴ്സ് ഓരോ കോഴ്സിലേക്കും എത്ര വേക്കൻസി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് ഉപദേശിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വേക്കൻസി ഈ പിന്നെ ഇതിൽ സപ്ലിമെൻ്ററിയിൽ ചേരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ മാനേജ്മെൻറ്റിൽ ചേരാതെ നിന്നാൽ മതി. മാനേജ്മെൻറ്റിൽ പറഞ്ഞു വെക്കുക, സീറ്റൊന്ന് പറഞ്ഞു വെക്കുക, ഇവിടെ കിട്ടിയില്ലേ മാത്രം അവിടെ പോയാൽ പോരെ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ മാനേജ്മെൻറ്റ് സീറ്റ് ക്ലോസ് ചെയ്യുന്നത് ജൂലൈ പതിനാറിനാണ്. അടുത്ത മാസം പതിനാറിനെ അവരോട് അവസാന പ്രവേശനം നടത്തേണ്ടതുള്ളൂ എന്നാ പറഞ്ഞിരിക്കുക. അപ്പോൾ പതിനാറ് വരെ അവർക്ക് സമയമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ ചേരലൊക്കെ അതിന് മുന്നേ വരും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ചിലർ പറഞ്ഞാൽ കേൾക്കൂല, അതൊന്നും നടക്കൂല, നിങ്ങൾക്ക് വേണേ ചേർന്നോ, ഇല്ല അടുത്ത കുട്ടി ഉണ്ടെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ പിന്നെ രക്ഷയില്ല മാനേജ്മെൻറ്റിൽ. ഓക്കെ, അല്ലാതെ ഇനി പറയാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. വി എച്ച് സിയിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾക്ക് ഈ ഹയർ സെക്കൻഡറി സപ്ലിമെൻ്ററിക്ക് അപേക്ഷിക്കാം, കിട്ടിയവരാണെങ്കിലും അപേക്ഷിക്കാം. ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ കിട്ടി ചേർന്നു, ചേർന്നവരാണെങ്കിലും വി എച്ച് സിയിൽ വേണമെങ്കിൽ അവർക്ക് സപ്ലിമെൻ്ററിയിൽ അപേക്ഷിക്കാം. വി എച്ച് സിയിലും അപേക്ഷിക്കാം, ഹയർ സെക്കൻഡറിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും അപേക്ഷിക്കാം. എങ്ങനെയുള്ളവരാണെങ്കിൽ, കിട്ടിയവരാണെങ്കിൽ പോലും. ഹയർ സെക്കൻഡറിയിൽ കിട്ടിയ ഒരു കുട്ടിക്ക് നേരത്തെ കിട്ടി ഞാൻ പോയില്ല, അവർക്ക് പിന്നെ അപേക്ഷിക്കാം. ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിക്കാൻ കഴിയില്ല. അവർക്ക് എവിടെ അപേക്ഷിക്കാം? വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിക്കാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടി അവിടെ ചേർന്ന ഒരു കുട്ടിക്ക് ഇവിടെ ഹയർ സെക്കൻഡറിയിലെ സപ്ലിമെൻ്ററിയിലും അപേക്ഷിക്കാം എന്ന വിവരവും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ അടുത്ത ഈ ഇതിൻ്റെ വിശദമായ കണക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നുണ്ട്, നിങ്ങളതൊന്ന് കേട്ട് നോക്കുക. ഈ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.